നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു എക്സ്പെരിമെൻ്റ് ആണ്. എക്സ്പെരിമെൻ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ലാസ്റ്റ് നമ്മളൊരു unboxing വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ വാങ്ങിയ ഒരു ക്യൂബാണ് നമ്മൾ ഡ്രിഫ്റ്റിൻ്റെ മാഗ്നറ്റിക് വെർഷൻ ക്യൂബ്. അപ്പോൾ ഇതൊരു മാഗ്നറ്റിക് ക്യൂബാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മാഗ്നറ്റിക് ക്യൂബിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു സ്റ്റാർട്ടിംഗ് മോഡൽ മാഗ്നറ്റിക് ക്യൂബാണ്. ഇതിന് ഒരു 500 രൂപ ആ റേഞ്ചേ ഉള്ളൂ. അപ്പോൾ മാഗ്നറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഈ പീസിൻ്റെ ഇടയിൽ ചെറിയ കുഞ്ഞു മാഗ്നറ്റ് ആയിരിക്കും. അതിൻ്റെ എത്ര എണ്ണം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു 500 രൂപ റേഞ്ച് ആയതുകൊണ്ട് ആ ഒരു ക്വാളിറ്റിക്കുള്ളതേ ഉണ്ടാവുള്ളൂ മാഗ്നറ്റ്. അപ്പോൾ അതിൻ്റെ പവർ എത്രയാണ്, അതിൻ്റെ ഇതൊന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ക്യൂബ് ഇന്ന് നമ്മളൊന്ന് ഡിസ്മാൻഡിൽ ചെയ്യാണ്. ഈ മാഗ്നറ്റിക് ക്യൂബിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഈ സെൻറ്റർ ഒന്ന് അഴിച്ചെടുക്കാം. അതിനുശേഷം ഇവിടെ ഒരു നമ്മുടെ സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ ഒന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ ടൂള് നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. എന്താ കിട്ടാത്തത്? നമുക്കൊന്ന് സൈഡൊന്ന് മാറ്റി വെക്കാം, നമുക്കത് ടൈറ്റ് ചെയ്തിട്ട് കിട്ടുന്നില്ല. നമ്മൾ ആ സൈഡും കൂടി ഒന്ന് ലൂസ് ചെയ്തിട്ട് നമ്മുടെ സൈഡിൽ നിന്ന് ഒരു പീസ് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ മാഗ്നറ്റ് ഉണ്ടോയെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് ക്യൂബ് ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഈ ഒരു പീസ് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഈ പീസിൻ്റെ ഉള്ളിൽ മാഗ്നറ്റ് ഉണ്ടാവാനാണ് ചാൻസ്. ഇതാണ് നമ്മുടെ മാഗ്നറ്റ്. ഇതാ ഇവിടെ വളരെ ചെറിയതായിട്ടൊരു മാഗ്നറ്റ് ഉണ്ട് കണ്ട. ഇതാ ഇതേപോലെ നമ്മളതാ നമ്മളെ സ്ക്രൂ ഡ്രൈവറിൽ ഇതാ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന. അപ്പോൾ നമ്മൾ ഇവിടെ പുറത്ത് വെക്കുമ്പോഴും ഈ പീസ് അതാ ഒരിക്കലും ഇത് വീഴില്ല കണ്ടോ. അതേപോലെ എല്ലാ പീസിൻ്റെയും ഇതാ ഇവിടെ ഈ ഒരു കട്ടിങ്, ഈ കട്ടിങ്ങിൽ ആണ് നമ്മുടെ ഈ മാഗ്നറ്റ് ഉള്ളത്. പക്ഷെ ഇതിൽ ഭയങ്കര ചെറിയ മാഗ്നറ്റാണ് കാണുന്നത്. അതാ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഒരു അതാ ചെറിയൊരു പിടുത്തം, അത്യാവശ്യം നല്ലൊരു പിടുത്തം ഉണ്ട് കേട്ടോ. കുറച്ച് പവർ എന്തായാലും ഉണ്ട്, കാരണം ഇത്രയും ഒരു പീസൊന്നും ഇവിടേക്ക് ഇത്രയും പവർ കിട്ടണമെങ്കിൽ ഇതാ. പക്ഷെ സൈസ് വളരെ ചെറിയ കുഞ്ഞു സൈസാണ്. അപ്പോൾ മാഗ്നറ്റ് ഉണ്ട്. അപ്പോൾ ഒരു പീസിൽ 3 മാഗ്നറ്റ്, അതായത് ഓരോ പീസിനും 3 എണ്ണം വീതമുണ്ട്. അപ്പം നമുക്കിതൊന്ന് തിരിച്ച് സെറ്റ് ചെയ്യാം.
അപ്പോൾ മാഗ്നറ്റ് ഉണ്ട് എന്ന് നമുക്ക് കൺഫേം ആയി. നമ്മുടെ മാഗ്നറ്റിക് ക്യൂബിലൊക്കെ ഇതേപോലത്തെ കുഞ്ഞ് മാഗ്നറ്റ് ആയിരിക്കും. അത് നമ്മുടെ പ്രൈസ് റേഞ്ചും അതിൻ്റെ സൈസും അനുസരിച്ച് വ്യത്യാസമായിട്ടിരിക്കും. ഇനി നമുക്ക് അറിയേണ്ടത് ഈ മാഗ്നറ്റൊക്കെ എങ്ങനെയാണോ ഏതിനെയാണോ അട്രാക്ട് ചെയ്യുന്നതെന്ന് നമുക്കൊരു സംശയമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡ് പീസും കൂടി ഒന്ന് അഴിച്ചു നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ മാഗ്നറ്റ് ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതും ഒന്ന് പരിശോധിക്കാം. ഇത് അഴിച്ചെടുക്കണമെങ്കിൽ ഇപ്പം താഴെ വീണിന്. ഇതാ ഇവിടെ ദാ മാഗ്നറ്റ് ഇതാ ഇവിടെ കാണുന്ന കുഞ്ഞു മാഗ്നറ്റ് രണ്ട് സൈഡുണ്ടാവും. ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഓരോ പീസിലും മാഗ്നറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇത് മാഗ്നറ്റ് വർക്ക് ചെയ്യുന്ന ഇതാ ഈ ഒരു പിടുത്തം എപ്പോഴും ഉണ്ടാവും. നമ്മളിങ്ങനെ സ്ക്രാമ്പിൾ ചെയ്യുമ്പോൾ, നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കൂടുതൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ പോവില്ല, ഒരു പിടുത്തം ഉണ്ടാവും. അതാണ് എനിക്ക് തോന്നുന്നത്. മാഗ്നറ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഇതാ ഈ ഒരു സ്ട്രോങ് ബോണ്ടിങ് ഉണ്ടാവും. അതാണ് ഈ മാഗ്നറ്റിക്കിൻ്റെ പ്രത്യേകത. അതായത് സെൻറ്ററുമായിട്ട് മാഗ്നറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ ഇതിന് മുമ്പ് വാങ്ങിയ മാഗ്നറ്റിക് ക്യൂബ് സെൻറ്റർ കോറുമായിട്ട് ഭയങ്കര മാഗ്നറ്റിക് പവർ ഉണ്ടെന്നൊക്കെയാണ് കാണിക്കുന്നത്. അത് നമുക്ക് ഫ്യൂച്ചറിൽ നമുക്കതൊന്ന് ഡിസ്മാൻഡിൽ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ ക്യൂബിൽ നമ്മൾ ഇതിൻ്റെ കോറിൽ അങ്ങനെ മാഗ്നറ്റ് ഒന്നും കാണുന്നില്ല. ഇവിടെ ഈ പീസിലോ കാണുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ outer piece means first last layer ഒന്ന് നമുക്കൊന്ന് മൊത്തം ഒന്ന് അഴിച്ചു നോക്കാം. അഥവാ മാഗ്നറ്റ് ഉണ്ടോയെന്നൊന്ന് കൺഫേം ചെയ്യാമല്ലോ. പക്ഷെ സാധാരണ ചെയ്യുന്ന പോലെ നമുക്ക് ഈ സ്ക്രൂ അങ്ങോട്ട് അഴിച്ചെടുക്കാൻ പറ്റുന്നില്ല. അതെന്താണെന്നറിയില്ല. എനിക്ക് ലെങ്ത് കൂടുതലുണ്ടായതാണോ എന്താ. അഴിക്കാൻ പറ്റിയല്ലോ. ഓ, നല്ല നീളമുണ്ട്, വെറുതെ അല്ല, ഇത്രയും നീളമുണ്ട്. അതിൻ്റെ വളരെ നേർമയായ സ്ക്രൂ ആണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ മാഗ്നറ്റൊന്നുമില്ല, പ്രത്യേകിച്ച് മാഗ്നറ്റൊന്നും കാണുന്നില്ല. ഈ കോറിൻ്റെ ഉള്ളിൽ സാധാരണ മാഗ്നറ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊന്നും മാഗ്നറ്റ് കാണുന്നില്ല. ഇതിൻ്റെ ഉള്ളിലും മാഗ്നറ്റ് ഇല്ല. ഈ സൈഡ് പീസും അതായത് ഈ കോർണർ പീസും ഈ സൈഡ് പീസും തമ്മിലാണ് നമുക്ക് മാഗ്നറ്റിക് പവർ ഉള്ളത്.
നമ്മൾ സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ടില്ലെങ്കിലും നല്ല ടൈറ്റും കാര്യങ്ങളും ഉണ്ട്. നമ്മളിത് സെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് നല്ല റൊട്ടേറ്റ് ചെയ്യുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല. കണ്ടോ, നമ്മളിതിൻ്റെ സ്ക്രൂ ഒന്നും ഇട്ടിട്ടില്ല, എന്നാലും നമുക്ക് ഇതേപോലെ മൂവ്മെൻറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഒരു ദിവസം നമുക്ക് മൊത്തമായിട്ട് ഇതിൻ്റെ സ്ക്രൂ ഒക്കെ അഴിച്ചെടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്തൊന്ന് നോക്കണം. അത് നമുക്ക് അടുത്തൊരു എക്സ്പെരിമെൻറ്റിൽ നോക്കാം. ഇപ്പം നമ്മളിത് ഇതിൻ്റെ സ്ക്രൂ ഇടുകയാണ്. തൽക്കാലം നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്തിടുന്നുള്ളൂ. ഈ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്യാണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അഴിച്ചെടുത്ത് മാഗ്നറ്റിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മാഗ്നറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വൈറ്റ് നമുക്ക് പെട്ടെന്ന് ഈ അഴുക്കാവുന്ന മോഡലിലാണ്, പെട്ടെന്ന് അഴുക്കാവുന്ന ഒരു ഇത്, കാരണം നമ്മളിത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് അഴുക്ക് പോലെയും. അപ്പോൾ മാഗ്നറ്റ് ക്യൂബിൻ്റെ പവർ ഇതാണ്. മാഗ്നറ്റിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ നോക്കിയത്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം. ബൈ.